കുസാറ്റ് ദുരന്തത്തിൽ സർവകലാശാലയ്ക്ക് വീഴ്ച പറ്റിയെന്ന് ചൂണ്ടിക്കാട്ടുന്ന പൊലീസ് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെയാണ് സംഗീത നിശ നടത്തിയത്. പരിപാടി നടന്ന ഓഡിറ്റോറിയം നിർമ്മാണത്തിലെ അപാകതയും ദുരന്തത്തിന്റെ ആക്കം കൂട്ടിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
കുസാറ്റിൽ ടെക് ഫെസ്റ്റിനിടെയുണ്ടായ ദുരന്തത്തിൽ പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലെ വിവരങ്ങളാണ് തൃക്കാക്കര എ സി പി ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. സംഗീത നിശയ്ക്ക് ആവശ്യമായ സൗകര്യമൊരുക്കിയില്ല. ആയിരം പേരെ മാത്രം ഉൾക്കൊള്ളാവുന്ന സ്റ്റേഡിയത്തിൽ നാലായിരം പേർ തള്ളിക്കയറി. ഇത് നിയന്ത്രിക്കാൻ സംഘാടകർക്ക് സാധിച്ചില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംഗീത നിശയെക്കുറിച്ച് പരസ്യം ചെയ്തതോടെ പുറത്തുനിന്നുള്ള കൂടുതൽ പേർ ഇവിടേക്കെത്തി. തിരക്കൊഴിവാക്കാൻ ആകെയുള്ള രണ്ട് ഗേറ്റും അടച്ചതിനാൽ വിദ്യാർത്ഥികളെ പുറത്തെത്തിക്കാനായില്ല. പ്രാഥമിക ചികിത്സ നൽകുന്നതിനുള്ള സൗകര്യവും ഓഡിറ്റോറിയത്തിൽ ഉണ്ടായിരുന്നില്ല. കുസാറ്റിൽ എൺപത് സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ടായിട്ടും രണ്ടുപേരെയാണ് ചുമതല ഏൽപ്പിച്ചത്. പരിപാടിയെക്കുറിച്ച് പോലീസിനെ അറിയിക്കാനും സംഘാടകർ തയ്യാറായില്ല. ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണത്തിലെ അപാകതയും അപകടത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ റിപ്പോർട്ട് നാളെ ഹൈക്കോടതി പരിഗണിക്കും. Kerala Vision News, Kochi.